കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി ഏറ്റുമാനൂർ ഏരിയ സമ്മേളനം ഏറ്റുമാനൂർ S M S M public library ഹാളിൽ നടന്നു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
അതിലേറ്റവും പ്രധാനപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു മേഖലയാണ് കേരളത്തിലെ ചിക്കൻ വ്യാപാര മേഖല എന്ന് പറയുന്നത്. ചിക്കൻ വ്യാപാരികൾ ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലാണ് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്ത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷം വരുന്ന ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങളും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു വ്യാപാര സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നിയമപ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു വ്യാപാര സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടണമെങ്കിൽ അതിനനുബന്ധമായി കൊടുക്കേണ്ട രേഖകൾ കൊടുത്തെങ്കിൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആ ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ കഴിയുള്ളൂ. ചിക്കൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ സംസ്ഥാനത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് ലൈസൻസ് എടുത്തിട്ടുള്ള ചുരുക്കം ചില വ്യാപാര സ്ഥാപനങ്ങൾ മാത്രമാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് പത്ത് പതിനാല് ലക്ഷത്തോളം വരുന്ന ചെറുകിട ഇടത്തരം വ്യാപാര സംരംഭങ്ങളും ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളുമെല്ലാം വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗത്തിലൂടെ പ്രവർത്തിച്ചു വരികയാണ്.
ചിക്കൻ വ്യാപാരി സമിതി ഏരിയ പ്രസിഡന്റ് എൻ എ റോയിച്ചൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് സി വി എസ് ജില്ലാ സെക്രട്ടറി അബ്ദുൾ സത്താർ സംഘടന വിശദീകരണം നടത്തി. വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി എം കെ സുഗതൻ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. കെ എസ് സി വി എസ് ഭാരവാഹികളായ മഞ്ജേഷ് T R, Shah Jahan, Stephen N R, Suresh Kurup തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാ, കായിക, വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം ഷോബി സെബാസ്റ്റ്യൻ പാല നിർവഹിച്ചു. I four U news, Ettumanoor.